Lok Sabha തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവും വയനാട് എംപിയുമായ രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് മത്സരിക്കുമെന്ന് യുപിയിലെ കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഡൽഹിയിലെ ചർച്ചയ്ക്ക് ശേഷം യുപിയിൽ എത്തിയ കോൺഗ്രസ് നേതാവ് പ്രദീപ് സിംഘാലാണ് ഇക്കാര്യം പറഞ്ഞത്. വയനാട്ടിലും അമേഠിയിലും ഇത്തവണയും രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നേരത്തെ ഉത്തർപ്രദേശിലെ കോൺഗ്രസിൻ്റെ ഏക സിറ്റിംഗ് സീറ്റായ റായ്ബറേലിയിൽ നിന്നും ലോക്സഭയിലുണ്ടായിരുന്ന സോണിയാഗാന്ധി രാജസ്ഥാനിൽ നിന്നും രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ റായ്ബറേലിയിൽ പുതിയ സ്ഥാനാർത്ഥി മത്സരരംഗത്ത് വരുമെന്ന് അന്നേ ഉറപ്പായിരുന്നു. നെഹ്റു കുടുംബത്തിൻ്റെ പരമ്പരാഗത സീറ്റായ റായ്ബറേലിയിൽ നിന്ന് പ്രിയങ്ക വീണ്ടും മത്സരരംഗത്തിറങ്ങുമെന്ന് അപ്പോൾ തന്നെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കണം എന്നാവശ്യപ്പെട്ട് മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ പോസ്റ്ററുകളും അപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ രാഹുൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടിരുന്നു. അമേഠിയിൽ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കാൻ രാഹുൽ ഗാന്ധി തന്നെ രംഗത്തിറങ്ങണം എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിരുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി വയനാട് സീറ്റിൽ മത്സരിക്കുന്നത് ഒഴിവാക്കണമെന്ന് ഇടതുപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. വയനാട് മണ്ഡലത്തിന് പകരം ബിജെപി ശക്തി കേന്ദ്രങ്ങളിൽ രാഹുൽ മത്സരിക്കണമെന്നാണ് ഇടതുപക്ഷം ആവശ്യപ്പെടുന്നത്. CPIയുടെ ആനി രാജയാണ് വയനാട്ടിലെ ഇടത് സ്ഥാനാർത്ഥി. ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളിൽ ഒരാളായ CPI അവരുടെ ദേശീയ നേതാവ് ആനി രാജയെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതിനെതിരെ ഇന്ത്യ മുന്നണിയിലെയും കോൺഗ്രസിലെയും ഒരു വിഭാഗം നേതാക്കൾ വിയോജിപ്പറിയിച്ചിരുന്നു. വിജയസാധ്യതയുള്ള മറ്റൊരു സീറ്റ് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കട്ടെ എന്ന നിലപാടിലാണ് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം. ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് രാഹുൽ ഗാന്ധിയാണെന്നും നേരത്തെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെല്ലാം പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ തോൽക്കുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് എതിരെ പോരാടുന്ന ഏറ്റവും വലിയ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവ് BJPയുടെ സ്വാധീനം തീരെ ഇല്ലാത്ത വയനാട് പോലുള്ള മണ്ഡലങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അപഹാസ്യമാണെന്ന് കോൺഗ്രസിലെ തന്നെ ചില നേതാക്കൾ പറയുന്നുണ്ട്. അതേസമയം BJPയെ പേടിച്ചുള്ള ഒരു ഒളിച്ചോട്ടം ആണെന്നാണ് BJP വൃത്തങ്ങൾ രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുന്നത്.